പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് കണ്ടില്ലേ നിങ്ങൾ? നമ്മുടെ പുന്നക്കാട് മുക്കട്ട പുന്നക്കാട് റോഡാണിത്. വളരെയധികം പ്രയാസത്തോടു കൂടി ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ ഇവിടെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയാതെ ഓട്ടോറിക്ഷക്കാർക്ക് വളരെയധികം പ്രയാസത്തിൽ നിൽക്കുന്ന റോഡായി മാറിയിട്ടുണ്ട്. കുണ്ടും കുഞ്ചും കൊണ്ട് വളരെയധികം പ്രയാസത്തിലാണ്. ഒരുപാട് വിദ്യാർത്ഥികളടക്കം പാസ് ചെയ്യുന്ന റോഡാണ്. ബസ്സുകളടക്കം, സ്കൂൾ ബസ്സുകളടക്കം, ഒരുപാട് ബസ്സുകളടക്കം പാസ് ചെയ്യുന്ന റോഡാണ് നമ്മുടെ പുന്നക്കാട് മുക്കട്ട റോഡ്. എന്നാൽ ഇതിന് പ്രതിഷേധവുമായിട്ട് ഓട്ടോ ഡ്രൈവർമാർ വന്നിട്ടുണ്ട്. അവരുടെ വാക്കിലേക്ക്.
അതുകൊണ്ട് ഇത് ചെറുവണ്ടി മാത്രമല്ല, എല്ലാ ആളുകൾക്കും ഇതിലെ പ്രശ്നമാണ്. റോഡ് റോഡ് പിന്നെ മോശമായതിന്റെ പേരിൽ കുട്ടികളെ കൊണ്ടുവരുന്ന വാഹനങ്ങൾ നിത്യം ഒരു പത്ത് പതിനഞ്ച് ട്രിപ്പ് ഇതിൽ ഓട്ടോറിക്ഷക്കാർ അടിക്കണത്. അത് സുഖമില്ലാത്ത ആളുകളാണ് ഇതിൽ ഓട്ടോറിക്ഷയിൽ പോണ ആളുകൾ. ഡ്രൈവർമാർ തന്നെ ബ്ലോക്ക് കഴിഞ്ഞ ആളുകളാ. അപ്പോ രണ്ടാമതൊരു ബ്ലോക്ക് ഉണ്ടാകാനുള്ള ഒരു രീതിയിലാണ് ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ഒരു മുപ്പത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് അൻപത് രൂപ നഷ്ടത്തിലാവും ഞങ്ങളെ ഈ ഓട്ടത്തില്. കാരണം പാർട്സിനും വർക്ക്ഷോപ്പിലും ഈ പൈസ കൊണ്ടായി കൊടുത്താൽ തികയില്ല. ഞങ്ങൾക്ക് കിട്ടുന്നത് തുച്ഛമായ മുപ്പത് രൂപയാണെങ്കിലും ഇത് പിന്നെ വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അതിനൊന്നും ഞങ്ങൾക്ക് കമ്മി വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് അധികാരികൾ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ റോഡ് ക്ലിയർ ആക്കി തരണമെന്നാണ് ഞങ്ങൾക്ക്.
ഏകദേശം നൂറോളം വിദ്യാർത്ഥികൾ കാൽനടയായി ഇതിലെ യാത്ര ചെയ്യുന്നുണ്ട്, സ്കൂളിലേക്കും മദ്രസയിലേക്കുമായിട്ട്. അതുപോലെ തന്നെ നൂറുകണക്കിന് വാഹനങ്ങൾ നിത്യേന ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഞങ്ങളിവിടെ ഓട്ടോ ഡ്രൈവർമാരാണ്. ഞങ്ങൾ എത്ര പ്രാവശ്യം ഞങ്ങൾ ഇതിലെ പോകണമെന്ന് അറിയില്ല. ഒരു ഒരു മൂന്ന് ട്രിപ്പ് കിട്ടുമ്പോൾ രണ്ട് ട്രിപ്പ് ഇതിലാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഇതിലെ പോയി വന്നു കഴിഞ്ഞാൽ എന്താ വെച്ചാല് ഏകദേശം അമ്പത് റുപ്യേന്റെ ട്രിപ്പ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു നൂറ് രൂപ വർക്ക്ഷോപ്പ് കൊടുക്കേണ്ട ഒരു കണ്ടീഷനിലാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഓട്ടോറിക്ഷ പ്രസ്ഥാനം ഭയങ്കര നഷ്ടത്തിലാണ്. പിന്നെ പെടാപാട് പെട്ടാണ് ഞങ്ങൾ ഇതിലൊക്കെ സഹിച്ചു കൊണ്ടുപോകുന്നത്. കിട്ടുന്ന കാശ് മുഴുവനും വർക്ക്ഷോപ്പിലും പാർട്സ് കടയിലും കൊടുക്കാനേ ഉള്ളൂ. അപ്പൊ അധികാരികളോട് പറഞ്ഞപ്പോ അത് അവരെ പതിനഞ്ചാം തീയതി അതല്ലെങ്കിൽ അത് ഏറ്റെടുത്തുകൊണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒഴിഞ്ഞു മാറുകയാണ്. അപ്പൊ ഞങ്ങള് ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. പെട്ടെന്ന് ഈ മഴ കഴിയുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് ഇത് തീരുമാനമായി കിട്ടണം. അതല്ലാത്ത പക്ഷം ഞങ്ങൾ മറ്റു മാർഗം സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ഇതിനാൽ അറിയിക്കുന്നു.
ഇത് ശരിയായി ശരിയാവോ വല്ല പ്രതീക്ഷയുണ്ടോ?
ശരിയാവും, നോക്കി. നമ്മളെ നമ്മളെ പരാതികൾ കൊടുക്കാം.
ആ, എന്നെ ഇന്ന് ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞാൽ ശരിയായിട്ടില്ല.
ശരിയായിട്ടില്ല.
ആ, എന്നാ ഈ ഇതിപ്പോ രണ്ട് മൂന്ന് കൊല്ലായി ഇത് ഇങ്ങനെ ചാടി മറിഞ്ഞ് ഈ പോക്കന്നെ.
എന്നിട്ട് ശരിയാവും പറഞ്ഞേ.
ഏഹ് ഇനിയിപ്പോ എന്ത് വെച്ചാലിപ്പോ ഇത് നമുക്ക് ഇതിന്ന് പത്ത് റുപ്യ കിട്ടുമ്പോ പത്ത് റുപ്യ അങ്ങോട്ട് ചെലവാകാണ്.
ചെലവാക്കാനാണ്.
ഏ.
എന്നാലും നോക്കാം നമ്മളെ. എന്തൊക്കെ റോഡ് അടിപൊളിയല്ലേ?
ഏ റോഡ് അടിപൊളിയാണ്. നമ്മൾ പാടത്തുകൂടെയല്ലേ പോണത്. ഇത് എന്ന് നേരാക്കാൻ വേണ്ടി പഞ്ചായത്ത് ചെന്നാണ്ട് കംപ്ലൈന്റ് കൊടുത്തു, ഇതുവരെ ഒന്നും ക്ലിയർ ആക്കിയിട്ടില്ല. ഇത് നടക്കാന്നല്ലാതെ, ഇതിന്റെ വച്ചാരം നടക്കാന്നല്ലാതെ, ഓല് വന്നിങ്ങാണ്ട് വന്ന് നോക്കി പോകുന്നല്ലാതെ വേറെ ഒരു നിയമപരിപാടികളും കാര്യങ്ങളും ചെയ്യലില്ല.
എന്തൊക്കെ പറഞ്ഞ എന്ത് റോഡിനെ പറ്റി പറയുന്നത്?
ഇതില് സംഭവം എന്താ വെച്ചാല് ഇത് എന്താ കുറച്ച് മുന്നേ റെഡി ആണ്ടേനു. ഇപ്പൊ നിലവിൽ പതിനൊന്ന് ലക്ഷം റുപ്യ ഇതിന് ഫണ്ട് വെച്ചിക്കണ്. എന്താ പഞ്ചായത്ത് ഭരണസമിതി പതിനൊന്ന് ലക്ഷം റുപ്യ ഫണ്ട് വെച്ചിക്കണ്. അപ്പൊ അത് എന്താ ടെൻഡർ നടപടി ആയ ആയ ഘട്ടത്തിലാണ് ഈ എലക്ഷൻ ഉണ്ടായത്. അപ്പൊ എന്തായാലും ഇപ്പൊ അടിയന്തരമായിട്ട് ആ കോൺട്രാക്ടർ എന്താ ആരാണെങ്കിലും ആ കോൺട്രാക്ടർ അടിയന്തരമായിട്ട് ഇത് സ്പിൽ ഓവർ ആക്കാതെ പണി പൂർത്തീകരിക്കണം എന്നാണ്. കാരണം ആൾക്കാരൊക്കെ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ഫണ്ട് ഉപയോഗ എന്താ ഭരണസമിതിനെ സംബന്ധിച്ചിടത്തോളം അത് ഫണ്ട് വെക്കാനേ പറ്റുള്ളൂ. ഫണ്ട് ഉപയോഗിച്ച് അടിയന്തരമായിട്ട് പണി പൂർത്തീകരിക്കണം എന്നാണ് ഇതിന്റെ ഭാഗമായിട്ട് പറയാനുള്ളത്.